അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ നമ്മൾ പ്രകൃതി കാണേണ്ട ആൾക്കാർ മാത്രം കാണുക, അല്ലാത്തവർ ഇപ്പം തന്നെ വേക്കടിച്ച് അടുത്ത വീഡിയോ പോയിക്കോളിട്ടോ. പിന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇത് അൽബാഹയാണ്. അൽബാഹയ്ക്ക് പോണ റോഡാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ജിദ്ദയിൽ നിന്നും ഒരു 450-500 കിലോമീറ്ററിന് താഴെ നമ്മൾ Taif വഴി പിന്നെ ഇവിടേക്ക് പോകുമ്പോഴാണ് ഹലീമ റളിയല്ലാഹുവിൻ്റെ വീടൊക്കെ കാണാം. തായിഫിൽ നിന്നൊരു 70 കിലോമീറ്ററിന് പോയി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹലീമ വീടൊക്കെ കാണാം.
Dasimi Tita.
ആ ഭാഗമാണ്. അങ്ങനെ പോയി മഖ്വയിൽ പോയി അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പിന്നെ ഒരു ചുരം കയറണം. ആ ചുരമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം അവിടെ എത്തുമ്പോഴേക്ക് 24ഓ 25ഓ ചുരം ഉണ്ട് കേട്ടോ. ഇത് വീഡിയോ എടുക്കുന്ന ആളും ഡ്രൈവറും ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ടാവും. ഏതായാലും ഇതൊക്കെയാണ് നല്ല രസമുള്ള സ്ഥലമാണ്. അതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഈ ടണലുകളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അതൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന ആളുകൾക്ക് ഇങ്ങനെ മലമ്പള്ള എന്നൊക്കെ പറയില്ലേ, മലൻ്റെ ചെരുവിലൂടെ ഇങ്ങനെ പിന്നെ ടണലുണ്ടാക്കി കണ്ടില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ മലകൾ, ആ മലകളെ അങ്ങനെ തുളച്ച് ഒരു 10, 25, 25, 24 ടണലുകളുണ്ട്.
Kolo kita Saudi.
അത് കൂടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലമാണ് Al baha.
Ada Saudi ada Korean, Korean. Korea company, Korea. Korean na pa, Korean.
അതുപോലെ തന്നെ ഇതിൽ മറ്റൊന്ന്, നമ്മൾ Taif ചുരം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡറൊക്കെ ഉണ്ട്, രണ്ട് രണ്ടെണ്ണം ആയിട്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒറ്റ റോഡാണ്, സിംഗിൾ റോഡാണ്.
Stop.
നടുവ് കൂടെ ഈ പെയിൻറ്റിൻ്റെ വര മാത്രമേ ഉള്ളൂ.
Ada stop na.
ആ വരയിൽ കൂടെ ശ്രദ്ധിച്ച് അങ്ങനെ പോവുക. സംഗതി നല്ല രസമാണ്. കണ്ടോ നമ്മളെ വണ്ടി, ഞാൻ വെറുതെ അവിടുന്ന് ഒരു ആഴം കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. അവിടെ നമുക്ക് അവിടെ കയറിയതിന് ശേഷം കാണാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവിടുന്ന് കാണാനുള്ള കാഴ്ച. കണ്ടില്ലേ, നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. അങ്ങനെ വെളുത്ത് ലൈനായി കാണുന്ന ഇത് ചുരം, പിന്നെ റോഡാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഈ കാണുന്നതൊക്കെ തന്നെയാണ്. ഇനി എന്താ ഇതിൽ പറയാനുള്ളത്? ആ കാണുന്ന റോഡ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെതായ രസമൊന്നും കിട്ടൂല. ഞാൻ അവിടെ ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ വലിയൊരു കൗതുകം തോന്നിയപ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ ഏതായാലും എടുത്തതല്ലേ, ആരും കാണണമെങ്കിൽ കണ്ടോട്ടെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്തതാണ്. മൊട്ട കുന്നാട്ടോ, കുന്നിൻ്റെ മുകളിലൊന്നും ഒന്നുമില്ല, ഈ റോഡ് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഒരുപാട് താഴ്ചയിൽ കൂടെ നോക്കുമ്പോൾ വണ്ടികളങ്ങനെ പോകുന്നുണ്ട്. ഒരു ടണലിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റൊരു ടണലിലേക്ക് മാറി മാറി വണ്ടികളങ്ങനെ പോവുകയാണ്.
ഈ കാണുന്ന കാഴ്ചകൾ തന്നെ കേട്ടോ. അതല്ലാതെ അതിൽ പ്രത്യേകിച്ച് ചരിത്രം പറയാനും മറ്റുള്ളവരുടെ മാതിരി ചരിത്രങ്ങൾ പറയാനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആൾക്കാരൊക്കെ മ്യൂസിക് ഇടലാണ്. ഞാനിപ്പോൾ ഏതായാലും മ്യൂസിക് ഇടാനും പാട്ട് പാടാനും നിൽക്കണില്ല. അപ്പോൾ ഈ കാഴ്ച കാണേണ്ട ആൾക്കാരിങ്ങനെ കണ്ടോളി. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ലോകം. makhva എന്ന് പറഞ്ഞാൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ജിദ്ദയിലത്തൊക്കെ മാതിരി തന്നെ അവിടെ നിന്ന് കയറി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എത്തുമ്പോഴേക്കും കണ്ടില്ലേ, ഇപ്പോൾ ജസ്റ്റ് അതിൻ്റെ മറ്റേ നമ്മൾ Al baha ചുരം കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോഴേക്ക് തന്നെ കണ്ടില്ലേ മഞ്ഞ് കാണുന്നത്.
أنا يبغى هذا سواق، بعدين أنا على طول يبغى صورة.
നമ്മൾ ഏത് സമയത്ത് പോയാലും, ഞാൻ അപൂർവമായിട്ട് അതല്ലാത്ത സമയം ഉണ്ടാവും കേട്ടോ. എപ്പോഴെങ്കിലും പോയിട്ട് മഞ്ഞ് കണ്ടില്ലെങ്കിൽ ഇന്നെ ഒന്നും പറയുന്നു വേണ്ട. അധിക സമയങ്ങളാണ് കാണാറുണ്ട് വൈകുന്നേരത്തൊക്കെ പോയി കഴിഞ്ഞാൽ.
هذا فوق.
ഇപ്പം നമ്മളിങ്ങനെ പോണത് എവിടേക്ക് വെച്ചിട്ടാ, അവിടെ ഒരു പാർക്ക് ഉണ്ട്. അതിൻ്റെ പേരെന്താണ്, റഹീദാനോ എന്തോ ഒരു പാർക്കുണ്ട്. പാർക്കിൻ്റെ പേരൊക്കെ മറന്നു. ഏതായാലും ആ പാർക്കിൻ്റെ ഒരു ഭാഗം, അതിൻ്റെ ഒരു കാഴ്ച കണ്ടില്ല, മഞ്ഞ് കട്ടായിട്ട് ചില സമയത്തൊന്നും കണ്ണ് കാണാതെ വണ്ടിയൊക്കെ നിർത്തിയിടേണ്ടിയൊക്കെ വരലുണ്ട്. അത്രയും കട്ടിയിൽ മഞ്ഞുണ്ടാവാറുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ഭാഗം മാത്രം അവിടെ നിന്ന് ഇങ്ങോട്ട് മഞ്ഞിങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ആസ്വാദക ഹൃദയങ്ങൾക്ക് പിന്നെ അവിടെ കളിക്കാൻ വരുന്ന, എൻജോയ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരുക്കി വെച്ച സംഭവങ്ങളാണ്. ഇതിനെന്താ പറയുക, സിപ്പ് ലൈൻ അങ്ങനെന്തോ പറയില്ലേ, സിപ്പ് ലൈന്. ആ കയറുമ്പോൾ കൂടെ അങ്ങോട്ട് പോയാൽ അടുത്ത പാർക്കിൽ ചെന്നിട്ട് അതാ പോയി മനസ്സിലായി.
ഇതാ ഇവിടുന്നാണ് പോണത്. അതാ പോയി.
അതങ്ങനെ പോയി പിന്നെ കുറേ അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വരുന്ന വണ്ടി കൊണ്ട് എങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇനി വീണ്ടും നമുക്കത് കാണാം. ആൾക്കാരൊക്കെ അതിങ്ങനെ കാണാൻ വേണ്ടി അവിടെ കൂടിയിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം പൈസ ഉണ്ട് കേട്ടോ. 120 റിയാലാണ്. ഞാൻ ചോദിച്ചു, ഒരാൾക്ക് 120 റിയാലാണ്. 120 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വിടും. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ കണ്ടില്ലേ, അതിനുള്ള ഓരോ പ്രത്യേക സേഫ്റ്റി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അണിച്ചൊരുക്കിയ പോലെയാണ് യാത്രയൊക്കെ. അപ്പോൾ കാണാൻ ഞാൻ അടുത്ത ടീം പോണത്. ക്ഷമയോടെ കാത്തിരിക്കുക.
بس ما عيال.
عجلك.
لا لا تشوف شر.
استودعناكم الله. انت بالجوال جوالك ايفون، إذا ايفون بتبعك.
صوب بس أنا أصور. بس بسوي شوية.
يد واحدة يد واحدة.
بسوي لا بسوي
مع بعض مع بعض، طاولة واحدة.
لا
هذا ما يفكر، إيه هذا يفكر كامل لين 5 يكون
لا نايف يفكر اللي وراي يبغى.
لا
كامري ما هي
ما هي مغنية.
ناخذ هيك.
ما عندك أهلك سنة حتى عمار بتمنى.
هم حاطين حبلين ليه؟ ويمكن حبل واحد.
تبرم يا رجل.
تبرم فيه ترى ما يتابع.
لا لا.
مجنون مجنون تعال.
مجنون.
زعلان.
صورة ولا فيديو هذا؟
فيديو فيديو.
طيب فيديو.
فيديو. Welcome to باحة.
نعم.
Welcome to غامدي زهراني، very good.
Very Good.
100 100. Thank you very much. هذا نفر 100 100، هذا مهندس كبير.
Thank you.
അപ്പോൾ മാഷാ അല്ലാ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ കാഴ്ച. ചെക്കന്മാർക്ക് നമ്മളെ കൂടെ ഫോട്ടോ എടുക്കാനൊരു പൂതി. അപ്പോൾ അതാണ് നിന്നെടുത്തു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നീങ്ങിയൊക്കെ, ഇവിടുന്ന് ഇങ്ങനെ നീങ്ങുമ്പോഴേ നല്ല ഭംഗിയാട്ടോ നമ്മളെ ഊട്ടിയിലത്തൊക്കെ മാതിരി തന്നെ. പിന്നെ റോഡിൻ്റെ സൈഡിൽ നിറച്ചിങ്ങനെ നിറഞ്ഞ് മഞ്ഞ് വീണ് നമുക്കിങ്ങനെ കാണാം. നല്ലൊരു പ്രത്യേക അനുഭൂതിയാണ്. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി എന്താ കാണുക, നമ്മളൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കാണാൻ വേണ്ടി പോകുക കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ വെള്ളച്ചാട്ടമൊന്നുമില്ല. അങ്ങനെ വെള്ളച്ചാട്ടത്തിന് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഏതായാലും വെള്ളച്ചാട്ടം കാണില്ല. അപ്പം എൻ്റെ വണ്ടി ഒന്ന് കണ്ടോട്ടെ എന്നുള്ള നിലയ്ക്ക് നമ്മളെ കൂടെയുള്ള ആളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. അവന് വീഡിയോ എടുത്തു, നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നു. അപ്പം നമ്മളെ വണ്ടിയാണ് abha ചുരം കയറി വരുന്നത്. abha ചുരമല്ല, ദബയിലെത്തിയതിന് ശേഷം വേറൊരു വെള്ളച്ചാട്ടത്തിൻ്റെ എന്താ സ്ഥലപ്പേര് മറന്നു ഞാൻ. അവിടെ പോയി വരുമ്പോൾ ഒരു നല്ലൊരു വളവും തിരിവൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇനിയിപ്പോൾ എന്താ പോയി കാണാനുള്ളത്? അപ്പോൾ അതിൽ പിന്നെ കാണാൻ അവിടെ ജെയ്ത്തൂൻ്റെ തോട്ടം അങ്ങനെ ഇങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ അതിൻ്റെ മുമ്പ് ഇനിയിപ്പോൾ ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ ഞാൻ. മാഷാ അല്ലാ, നമ്മളെ വണ്ടി അതൊക്കെ കയറ്റം കയറി ഇങ്ങനെ വരുന്നത്. നമ്മളൊരു ആറേഴ് ആൾക്കാർക്ക് കയറ്റുന്ന സാധനം ബാഗിലും കയറ്റി പോണ വണ്ടി കേട്ടോ. നമ്മൾ ഫർണിച്ചറിൻ്റെ പരിപാടിയാണ്. അപ്പോൾ മരം ബാക്കിൽ ലോഡാക്കും, ആൾക്കാരെ മുന്നിൽ കയറ്റും ചെയ്യും. ഡബിൾ ക്യാബിനാണ്. അപ്പോൾ ആ വണ്ടി ഇതാണ് നമ്മളുടെ. പിന്നെ വേറൊന്നിപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കണ്ടപ്പോൾ ഒരു അതിശയമായി തോന്നിയത്, പിന്നെ ഒരു ആട്ടിടയൻ്റെ ആടിനെ നോക്കുന്ന ആൾ. അവിടുത്തെ തണുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. കോട്ടില്ലാതെ പുറത്തേ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ ആൾക്കാർ കാണാൻ വന്ന ആൾക്കാർക്ക് അവർക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ എനിക്കൊന്നും കോട്ടില്ലാതെ ഇറങ്ങാൻ പറ്റില്ല, നല്ല തണുപ്പാണ്. കുറച്ച് സമയം നിൽക്കാൻ, കുറഞ്ഞ സമയം നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ തണുപ്പത്തൊരു മിസ്കീന് പിന്നെ ആടിനെ നോക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് ഒരു എന്തോന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താൽ മൂപ്പര മലമ്പള്ളൊക്കെ ആടുകളതാക്കി നോക്കി നടക്കുകയാണ്. അതിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ ആടുകളെ കുറച്ച് ഭാഗത്തായിട്ട് ചെറിയൊരു കുടിയിലാണ് ഷീറ്റ് വലിച്ച് കെട്ടിയിട്ട്. അദ്ദേഹം ഒരു ഗൾഫുകാരനാണ് എന്നുള്ളതാണ് രസം. അപ്പോൾ ആ സാധുവിൻ്റെ ജീവിതം കണ്ടപ്പോഴേ ആ വെറുതെ ആ വീഡിയോ ഇങ്ങനെ എടുത്താൽ മൂപ്പരെ വീട് കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങണം. മൂപ്പരെങ്ങനെയാണ് പോകണമെന്ന് അറിയില്ല. പോകണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. നേരെ ആ ചെങ്കുത്തായിട്ട് ഇറങ്ങണം. ആ താഴത്ത് വണ്ടി വരുന്ന അവിടേക്ക് എത്തുന്നതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഭാഗമുണ്ട്.
हमने वो रास्ता से आया, उधर एक रास्ता देखो, वो उधर से आया आने का टाइम।
ആ ചെരുവിൽ ഇങ്ങനെ ചായ്ച്ച് കെട്ടിങ്ങാണ്ട് ഷീറ്റോ എന്തൊക്കെ വെച്ച് തട്ടി കൂട്ടിയിട്ടുള്ളൊരു വീടാണ്. അതിലാണ് മൂപ്പര് താമസിക്കണത്.
അപ്പോൾ മൂപ്പരോട് ഇങ്ങനെ കുറച്ച് നേരം കുശല അന്വേഷണമൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു.
ये बड़ा वाला पार्क है, इसका अंदर हम जाते मुश्किल नहीं, पूरा आदमी का मुश्किल नहीं है, लेकिन मेरा गाड़ी मुझे नहीं छोड़ेगा।
പിന്നെ ഇത് നമ്മളതിൻ്റെ അടിയിലാണ് കാണുന്നുണ്ടല്ലോ, പാടുകളപ്പുറത്ത് കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന വലിയൊരു പാർക്കാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ. ഏതായാലും പോകണമെന്നുള്ള ആൾക്കാരൊക്കെ പോയിക്കോളും. ലൊക്കേഷൻ വേണം എന്നോട് ചോദിച്ചോളൂ. സൗദി അറേബ്യയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ചുരം കാണാം.
മാഷാ അല്ലാ, നമ്മളെ മക്കുവയിൽ നിന്ന് അൽബാഹയിലേക്ക് കയറുന്ന ചുരമാണ് ഈ കാണുന്നത്.
ആ സൈഡിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചുരം കാണാം. അപ്പോൾ നമ്മളൊരു കൗതുകത്തിൽ അന്നിങ്ങനെ എടുത്താണ്.
ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണും, മഹാ സംഭവമാണ്.
ഇപ്പോൾ അതിങ്ങനെ ബോറായി തോന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലും വേണമെങ്കിൽ കണ്ടോട്ടെ വെച്ചിട്ട് കയറ്റിയതാണ്.
കണ്ടില്ല, ഇങ്ങനെ ഒരു പാമ്പ് പോണ മാതിരി കാണുന്ന രേഖ റോഡാണ്.
ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പം ഇതിൻ്റെ ബാക്കി ഇനിയും കുറേ ഉണ്ട് കേട്ടോ. മക്കുവയിലുള്ളൊരു തടാകമുണ്ട്, അങ്ങനെ കുറച്ച് വീഡിയോസ് കൂടി ഉണ്ട്. അതുകൂടി നമുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏതായാലും ഓക്കെ, എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതൊക്കെ ഒന്നേ വന്ന് നേരിട്ട് കാണണം ശരിക്ക്. പ്രത്യേകിച്ചൊന്നല്ല, അള്ളാൻ്റെ ദുനിയാവ് ഇങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെ നല്ലതാണ്. പറ്റുന്ന ആൾക്കാരൊക്കെ വന്നിട്ടേ ഒന്ന് കണ്ടു പോണതൊക്കെ. ഓക്കെ, അങ്ങനെ പോയി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് വന്ന് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി അങ്ങനെ പോവാണ്. പിന്നെ താഴത്തേക്ക് എത്തി കണ്ടില്ലേ, ഇതൊക്കെ ടണലുകളാട്ടോ ഈ കാണുന്നതൊക്കെ. 24 ടണലേറ്റുണ്ട്. അപ്പോൾ ഞാനുള്ളത് അൽബാഹയിലാണ്. അൽബാഹയിൽ അതിൻ്റെ ഏറ്റവും മുകളിൽ കയറി വരുന്നിടത്തുള്ളൊരു പാർക്കാണ് ഈ കാണുന്നത്. പാർക്കിലൊന്നും ഇപ്പോൾ ആളില്ല, ഇപ്പോൾ രാവിലെ സമയമായതുകൊണ്ടായിരിക്കും.